റിപ്പോർട്ടർ പ്രതിനിധിയെ അപമാനിച്ച വെള്ളാപ്പള്ളി നടേശനെതിരെ പത്രപ്രവർത്തക യൂണിയൻ. വെള്ളാപ്പള്ളി സ്ഥാപിത താൽപര്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത മാടമ്പിയാണെന്ന് ആവർത്തിച്ചു തെളിയിക്കുകയാണ്. വിഷലിപ്ത സമീപനത്തിൽ വെള്ളാപ്പള്ളി മാപ്പ് പറയണമെന്നും KUWJ ആവശ്യപ്പെട്ടു. സുനിഷ അയലൂരുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സുനിഷ, വർഗീയ പരാമർശങ്ങൾ ഇതാദ്യമായിട്ടല്ല, പക്ഷേ ഇപ്പോൾ അത് റഹീസിനെതിരെ ഇന്നലെ നമ്മൾ കണ്ടു, ഇന്ന് നമ്മൾ കണ്ടു. ഇതിലിപ്പോൾ എങ്ങനെയാണ് പത്രപ്രവർത്തക യൂണിയൻ പ്രതികരിച്ചിരിക്കുന്നത്?
ശ്രുതി, അത് തന്നെയാണ് ചോദ്യം ചോദിക്കുന്നവരെ തീവ്രവാദിയായി പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു രീതി, അതാണ് ഇന്ന് വെള്ളാപ്പള്ളി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടറിന്റെ പ്രതിനിധിയെ അത്തരത്തിലുള്ള പ്രയോഗം നടത്തിക്കൊണ്ട് അപമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അതിനെതിരെയാണ് ഇപ്പോൾ KUWJ, അതായത് വെള്ളാപ്പള്ളിക്കെതിരെയാണ് ഇപ്പോൾ KUWJ പത്രപ്രവർത്തക യൂണിയൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരു വിഷലിപ്തമായ സാഹചര്യം കൊണ്ടുവരുന്ന ഒരു നിലപാടാണ് വെള്ളാപ്പള്ളി സ്വീകരിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ മാപ്പ് പറയാൻ വെള്ളാപ്പള്ളി തയ്യാറാകണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് നടന്നതല്ല, കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടർ വാർത്ത ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ തന്നെ മൈക്ക് തട്ടിമാറ്റി പോടാ എന്ന് പറഞ്ഞ ഒരു മനോഭാവം, അതാ ഒരു ഫ്യൂഡൽ മാടമ്പി മനോഭാവമാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഫാസിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന വെള്ളാപ്പള്ളിയെ ഈ നിലപാട് മാറ്റാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ഈ ശ്രീനാരായണ ഗുരുവിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണം, തീവ്രവാദി പ്രയോഗം അടക്കം തിരുത്തിക്കൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യമാണ് KUWJ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഇത് തിരുത്താൻ ഈ വെള്ളാപ്പള്ളിയുമായി അടുത്ത് നിൽക്കുന്ന നേതാക്കന്മാരും ഒപ്പം തന്നെ SNDP യോഗവും തയ്യാറാകണമെന്നൊരു ആവശ്യം കൂടി KUWJ പറയുന്നുണ്ട്. ഏതായാലും വലിയ തരത്തിൽ ഈ വിഷയം ചർച്ചയാകുന്നു. വെള്ളാപ്പള്ളിക്കെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ വിമർശനം തന്നെ ഉയരുന്നു എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇപ്പോൾ പത്രപ്രവർത്തക യൂണിയനും വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. വിഷലിപ്ത സമീപനത്തിൽ വെള്ളാപ്പള്ളി മാപ്പ് പറയണമെന്നാണ് KUWJ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.